ആഗോള അയ്യപ്പ സംഗമത്തോടുള്ള നിലപാടിൽ UDFിൽ കടുത്ത ഭിന്നത. സംഗമത്തോടുള്ള എതിർപ്പ് കോൺഗ്രസ് തുടരുമ്പോൾ നല്ല കാര്യം സർക്കാർ ചെയ്താൽ പിന്തുണയ്ക്കുമെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. പമ്പയിൽ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമത്തിലെ പ്രവേശനം വ്യവസ്ഥകളോടെ ആയിരിക്കുമെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ദേവസ്വം ആസ്ഥാനത്ത് അയ്യപ്പ സംഗമം ചർച്ച ചെയ്യാൻ ഇന്ന് ഉന്നതതല യോഗമുണ്ട്.
ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ BJP എതിർപ്പ് ശക്തമാക്കിയപ്പോൾ സർവത്ര ആശയക്കുഴപ്പത്തിലാണ് UDF. സംഗമത്തിന് പിന്തുണയുമായി മുസ്ലിം ലീഗ് രംഗത്ത് വന്നത് കോൺഗ്രസിനെ വെട്ടിലാക്കി.
അല്ല, അത് നമുക്ക് അതന്നെ നമ്മളിപ്പോൾ അതിലൊരു അഭിപ്രായം പറയണ്ടല്ലോ. നല്ല കാര്യം ആണെങ്കിൽ ഗവൺമെൻറ്റാണെന്ന് വിചാരിച്ച് നമ്മൾ വേണ്ടാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
കോൺഗ്രസിലും സംഗമത്തെ എതിർക്കുന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്ന് കെ മുരളീധരൻ പറഞ്ഞപ്പോൾ നിലപാട് പിന്നീട് പറയാമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. സംഗമത്തോടുള്ള BJP എതിർപ്പ് ശക്തമായി തുടരുകയാണ്.
10 കോടി രൂപ തരുന്ന ആളിനേക്കാളും ഒരു ഒന്നുമില്ലാതെ വരുന്ന ഒരു ഭക്തന്റെ ഭക്തിക്കാണ് അവിടെ വില. അയ്യപ്പന്മാരെ വേർതിരിക്കുന്ന, പണക്കാരെന്നും പാവങ്ങളെന്നും പറഞ്ഞ് രണ്ടാക്കി തരംതിരിക്കുന്ന ഏർപ്പാട് നമ്മുടെ സാമൂഹ്യ സമത്വ ദർശനത്തിന്റെ ഒരു വലിയ വെല്ലുവിളിയാണ്, അതിന്റെ പരസ്യമായ ധ്വംസനമാണ്. ഇത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ് എന്ന് തന്നെ പറയും. ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുകയാണ്.
അയ്യപ്പ സംഗമത്തിലേക്ക് ഒരു പ്രതിനിധി അയക്കുമെന്ന് NSSും സ്വാഗതം ചെയ്ത് ശിവഗിരി മഠവും രംഗത്ത് വന്നു. സംഗമത്തിലെ പ്രവേശനം വ്യവസ്ഥകളോടെയായിരിക്കുമെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. പങ്കെടുക്കുന്നവർ 3 വർഷത്തിനിടെ കുറഞ്ഞത് 2 പ്രാവശ്യം ദർശനം നടത്തിയിരിക്കണമെന്നാണ് പ്രധാന വ്യവസ്ഥ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.